Asi Arts-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സിമ്പിൾ കൊഞ്ച് തീയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം തേങ്ങയൊന്ന് വറുത്തെടുക്കണം. ഒരു മീഡിയം സൈസിലുള്ള തേങ്ങയുടെ പകുതി ചിരകിയെടുത്തതും കുറച്ച് കറിവേപ്പിലയും ഒരു മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മുടെ തേങ്ങയൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഒരുപാട് ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പക്ഷെ നമുക്ക് നല്ലോണം ഫ്രൈ ആയി കിട്ടത്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം, എങ്കിലേ നമ്മുടെ തേങ്ങയുടെ എല്ലാ ഭാഗവും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. തേങ്ങയുടെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളകും കാൽ ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് ഒരു ഒരു മിനിറ്റ് നമുക്കിതിനൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം ഈ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാനേ. എന്നിട്ട് നമുക്ക് ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇതൊന്ന് ചൂടാക്കിയെടുക്കാമേ. നമ്മൾ ചേർത്ത പൊടികളുടെ പച്ചമണമൊക്കെ മാറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. എന്നിട്ട് നമുക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുക്കാമേ തീയൽ റെഡിയാക്കാനായിട്ട്. നമ്മുടെ തേങ്ങാക്കൂട്ട് ചൂടാറാൻ വേണ്ടി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ആദ്യമൊന്ന് പൊടിക്കണം. അതിനുശേഷം ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളം പുളിയും കൂടെ ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണേ. ചട്ടി നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണേ. എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ ഇതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു മൂന്നല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. തക്കാളി ഇപ്പോൾ ചേർത്ത് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് നമുക്കൊരു പതിനഞ്ചോളം ചെറിയ ഉള്ളി കട്ടൊന്നും ചെയ്യാതെ ആ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാമേ. നമ്മുടെ തീയലിന് കുറച്ചും കൂടെ അധികം ചെറിയ ഉള്ളി ചേർത്താലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിനെക്കാട്ടി അളവ് കുറച്ച് ചേർക്കണ്ടേ, ഇത്രയെങ്കിലും ചേർത്ത് കൊടുക്കണേ. ഉള്ളിയൊന്ന് പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ഇനി എണ്ണയിൽ കിടന്ന് തന്നെ ഉള്ളി ഒന്ന് വയന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി സോഫ്റ്റായിട്ട് വരും. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാമേ. മീഡിയം സൈസിലുള്ള ഒരു തക്കാളി കട്ട് ചെയ്തതാണേ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കൊഞ്ച് കഴുകി വൃത്തിയാക്കി നടുവിലത്തെ വേസ്റ്റെല്ലാം കളഞ്ഞ് തലയോട് കൂടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെപ്പോഴും മീൻകറി വയ്ക്കുന്ന സമയത്ത് തലയോടുകൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മീനിന് കറക്റ്റ് ഫ്ലേവർ കിട്ടുന്നത്. അപ്പോൾ തീരെ തല ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ആ തല ഒഴിവാക്കാവുന്നതാണ്. ഇനി നമ്മൾ ചേർത്ത കൊഞ്ചിൻ്റെ കളറില്ലേ, ആ വൈറ്റ് കളറ് മാറി ഒരു ലൈറ്റ് പിങ്കായിട്ട് വരൂലേ, അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാമേ.
നമ്മുടെ കൊഞ്ചിൻ്റെ കളറും മാറി വന്നിട്ടുണ്ട്. അതുപോലെ തക്കാളിയും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഒട്ടും തരിയില്ല, നല്ല ഫൈനായിട്ട് വേണം അരച്ചെടുക്കാനേ. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണേ. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിത് ഒരു ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വേവിക്കാം. നമ്മുടെ ചാറ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് ഒന്നുകൂടി വേവിക്കാമേ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൊഞ്ചിലേക്കും ഉള്ളിലേക്കുമൊക്കെ ആ ഒരു മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ച് കിട്ടി നമ്മുടെ ഗ്രേവി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവ് തോന്നി, അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലും കൂടെ വെച്ച് നമുക്കിതൊന്ന് വേവിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തേക്ക് ആ ചൂടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഗ്രേവി കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമ്മൾ ഈ തീയലെടുത്ത് ഉപയോഗിക്കണം. അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. നമ്മുടെ കൊഞ്ച് തീയലൂടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല വറ്റി നല്ല കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.